നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ആദ്യ ഭാര്യയെ നൈസായി ഒഴിവാക്കി രണ്ടാം വിവാഹം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന മുസ്ലിം പുരുഷന്മാർക്ക് മുട്ടൻ പണി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. ഇസ്ലാം മതാചാരപ്രകാരം എത്ര കെട്ട് വേണമെങ്കിലും കെട്ടിയാൽ ആരും ചോദിക്കാൻ വരില്ല എന്ന ഹുങ്കിനാണ് ഇതോടെ ഒരു അറുതി വന്നിരിക്കുന്നത്. ഇനി മുതൽക്ക് മുസ്ലിം പുരുഷന്റെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ആദ്യ ഭാര്യയുടെ ഭാഗം കേൾക്കണം എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആദ്യ ഭാര്യ അറിയാതെ രണ്ടാമത് വിവാഹം കഴിച്ച് പിന്നാലെ രജിസ്റ്റർ ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തിയാൽ ആദ്യ ഭാര്യയെ വിളിപ്പിക്കുകയും കാര്യങ്ങൾ തിരക്കി ആള് മാന്യനായ പുരുഷനാണെങ്കിൽ മാത്രമേ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. അല്ലാത്ത പക്ഷം ആദ്യ ഭാര്യ എതിർപ്പറിയിച്ചാൽ രണ്ടാം വിവാഹം തദ്ദേശ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യരുത് എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ മത നിയമങ്ങൾക്ക് മുകളിലാണ് എന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റേതാണ് നിർണായകമായ ഈ ഉത്തരവ്. ഔദ്യോഗികമായ ബന്ധം വേർപെടുത്താതെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന നിർണായക നിരീക്ഷണം തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിൽ മത നിയമത്തിന് പ്രസക്തിയില്ല. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പുരുഷന് ഒന്നിലേറെ വിവാഹം അനുവദിക്കുന്നുണ്ട്. എന്നാൽ 2008-ലെ വിവാഹ രജിസ്റ്റർ ചട്ടപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങളിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ആദ്യ ഭാര്യയുടെ അഭിപ്രായം ആരായണം. കണ്ണൂർ കരുമാത്തൂർ 44-കാരനായ മുഹമ്മദ് ഷെരീഫാണ് തന്റെ രണ്ടാം ഭാര്യയായി 38-കാരി കാസർഗോഡ് പുറവപ്പാട് അബീദ എന്നിവർ സമർപ്പിച്ച ഹർജിയിൽ കോടതി ഉത്തരവിട്ടത്. ഇവരുടെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. 2017-ലാണ് ഇവർ മതാചാരപ്രകാരം വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധം നിലനിൽക്കെയാണ് യുവതി രണ്ടാമതും വിവാഹം കഴിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടി തൃക്കരിപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറി വിവാഹ രജിസ്ട്രേഷൻ നിരസിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതിയിൽ നിന്നും ഇരുവർക്കും തിരിച്ചടിയാണ് ഉണ്ടായത്.